പത്തിയൂർക്കാല സൗഹൃദ കൂട്ടായ്മ റസിഡൻസ് അസോസിയേഷന്റെ അഞ്ചാമത് ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. സൗഹൃദ കൂട്ടായ്മ രക്ഷാധികാരി എൻ സുകുമാരപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർക്കാല സൗഹൃദ കൂട്ടായ്മ റെസിഡൻസ് അസോസിയേഷന്റെ അഞ്ചാമത് ഓണാഘോഷവും കുടുംബസംഗമവും വിപുലമായ പരിപാടികളോടെ പത്തിയൂർക്കാല മറ്റത്ത് സ്കൂളിൽ നടത്തി. അത്തപ്പൂക്കളമിടൽ, കസേരകളി, സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ, ബിസ്ക്കറ്റ് കടി, വടംവലി, ഓണസദ്യ, കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു. മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. ഓണാഘോഷം സൗഹൃദ കൂട്ടായ്മ രക്ഷാധികാരി എൻ സുകുമാരപിള്ള ഉദ്ഘാടനം ചെയ്തു.
നാലാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശവും ഉൾപ്പെടെ ആണിതിൻ്റെ ഏരിയയായി പ്രവർത്തിക്കുന്നത്. ആ ഏരിയയിലെ എല്ലാ വീടുകാരും മെമ്പർമാരല്ല, എല്ലാവരെയും ഉൾപ്പെടുത്തി നമ്മൾ പോകാൻ ശ്രമിക്കണം. ചിലര് മനഃപൂർവ്വം മെമ്പർമാരാകാത്തവരുമുണ്ട്. എങ്കിലും ആ വീടുകളിലൊക്കെ പോയി സംസാരിച്ച് അവരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തി ഒരു കൂട്ടായ്മ, സൗഹൃദ കൂട്ടായ്മ ഉണ്ടാക്കുന്നതിന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കാരണം ചിലരൊക്കെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. ഒഴിഞ്ഞു നിൽക്കുന്നതിനൊരു സൗകര്യമുണ്ട് അവർക്ക്, ചില പ്രശ്നങ്ങളുമുണ്ട്. അവരെല്ലാം ഇതിനകത്ത് ചേർത്ത് നിർത്തണം. നമുക്ക് അവരെല്ലാം ഉൾപ്പെടുത്തി പോകണം. പിന്നെ വേറൊരു നിർദ്ദേശം, വീട്ടമ്മമാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന വീട്ടമ്മമാരാണ്. സ്ത്രീകളെ കുറിച്ച് പുരുഷന്മാർ അത്രയും ഗൗരവമായി ചിന്തിക്കുന്നവരില്ല എന്ന് ഞാൻ പറയുന്നില്ല, തീർച്ചയായിട്ടും ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നതും വീട് പുലർത്തിക്കൊണ്ടുപോകുന്നതിനും കുടുംബബന്ധം ശിഥിലമാകാതെ കാത്തു സൂക്ഷിക്കുന്നതിനുമൊക്കെ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് സ്ത്രീകളാണ്, വീട്ടമ്മമാരാണ്. ആ വീട്ടമ്മമാർക്ക് ഇവിടെ ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ കൗൺസിലിംഗ് നടത്തുന്ന അത്യാവശ്യമാണ്. നമുക്ക് നമ്മുടെ സ്കൂളിൽ, ഈ സ്കൂളിൽ ശാസ്ത്രീയമായി കൗൺസിലിംഗ് നടത്തുന്ന ഒരാളിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പി ടി എയുടെ വൈസ് പ്രസിഡന്റാണ്.
സൗഹൃദ കൂട്ടായ്മ പ്രസിഡന്റ് ബി ശിവൻ അധ്യക്ഷനായി. സെക്രട്ടറി വി ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ നാസറുദ്ദീൻ ആമുഖ പ്രഭാഷണം നടത്തി.
ഒരു ഇടം സൃഷ്ടിക്കപ്പെടുക എന്ന് പറയുന്നത് സമൂഹം ഇന്ന് നിങ്ങളോട് ചുമതലപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം, ആ കൂട്ടായ്മ ഒരുപക്ഷെ മറ്റേതൊരു പ്രദേശത്തെക്കാളും ഏറ്റവും നന്നായി കൊണ്ടു നടത്താൻ കഴിയുന്ന ഒരു കൂട്ടായ്മയായി സൗഹൃദ കൂട്ടായ്മ മാറി എന്നുള്ളതിൽ ഏറെ സന്തോഷം എനിക്കുണ്ട്. സാധാരണ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഒരു വാഴ വെച്ചാൽ ഒരു കൊല വെട്ടുന്നതോടുകൂടി തീർന്നു ആ വാഴയുടെ ഏർപ്പാട്. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ അറിയുന്നത് നിങ്ങളിത് വെട്ടുന്ന അഞ്ചാമത്തെ കൊലയാണ്. അഞ്ച് വർഷം കൊണ്ട് ഈ ഓണാഘോഷ പരിപാടികൾ അതിവിപുലമായി ഇവിടെ നടത്തപ്പെടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സൗഹാർദ്ദവും കൂട്ടായ്മയും എത്ര വലുതാണ് എന്നുള്ളത് നമുക്കേവർക്കും ബോധ്യമാകുന്ന കാര്യമാണ്.
അത് മാത്രമല്ലല്ലോ, ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് കുറെ പൂക്കളമൊക്കെ തീർത്ത്, അതല്ലല്ലോ സൗഹൃദം, അതല്ലല്ലോ സൗഹാർദ്ദം. അതിനേക്കാളൊക്കെ ഉപരി ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പല പ്രശ്നങ്ങളിലും ഈ സംഘടന എടുത്ത നിലപാടുകളാണ് എനിക്ക് ഈ പ്രസ്ഥാനത്തിനോട് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത്. അതിലേറ്റവും എനിക്ക് ഞാൻ ഒരുപക്ഷെ ഈ സംഘടനയുടെ പ്രവർത്തകരുമായിട്ട് അല്ലെങ്കിൽ ഈ സംഘടനയുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാറില്ലെങ്കിൽ പോലും ഏറ്റവും സന്തോഷത്തോടു കൂടി തോന്നിയ ചില കാര്യ നിമിഷങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഡി വൈ എസ് പി ആയിരുന്ന ബാബുക്കുട്ടൻ സാറ് പറയുന്നത് നേരിട്ട് കേൾക്കാൻ ഇടവന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അഭിമാനപൂർവ്വം ഇതിന്റെ പ്രവർത്തകരെ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്.
റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ നാസറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് അജയ് ഘോഷ്, വനിതാ കൂട്ടായ്മ president Sreelakshmi Sumith, Bindu Sreejith, treasurer Ramya Krishnakumar, auditor Sreekumar, Mohankumar, Shaji എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി ഷെരീഫ് നന്ദി പറഞ്ഞു. C D net news.